നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. ചാറയം നൂറുൽ ഹുദാ സാംസ്കാരിക സംഘടനയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two, മദ്രസ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിച്ചു. ഇന്ന് വൈകുന്നേരം നാലു മണിക്ക് നടന്ന പൊതുസമ്മേളനം പഴയകുന്നുമ്മേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ സലീൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. നൂറുൽ ഹുദ പ്രതിനിധി നൌഷാദ് വട്ടപ്പച്ച സ്വാഗതം ആശംസിച്ചു. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജി ജി ഗിരികൃഷ്ണൻ, ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുധിൻ കടയ്ക്കൽ, കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം മനോജ് കുമാർ, നിലമേൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ വികസനകാര്യ standing committee chairman A M Rafi, Pazhayakunnummel ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman S Sibi, Noorul Huda പ്രതിനിധിയും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ട്രഷറർ നൌഷാദ് ഇരപ്പൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പറ്റുന്നു എന്ന് നാം ചിന്തിക്കുമ്പോൾ ഒന്ന് നമുക്കറിയാം, അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ വന്ന വലിയ മാറ്റമാണ്. പണ്ടൊക്കെ നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ കുഞ്ഞുങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും കൊച്ചിനെ ഇംഗ്ലീഷ് മീഡിയത്തിലേക്ക് തള്ളിവിടുന്നു, ഇംഗ്ലീഷ് മാത്രം ആ കുട്ടി സംസാരിക്കുന്നു എന്ന്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പ്രാപ്യമായ നിലയിലേക്ക് ആ കുഞ്ഞുങ്ങളെ ഇന്ന് കൊണ്ടെത്തിക്കുകയാണ്. അത് വലിയൊരു മാറ്റമാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവർ തന്നെയാണ് പഠിച്ചുയർന്ന വിദ്യാഭ്യാസം നേടുമ്പോൾ ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിലും ലോകരാജ്യങ്ങളിലും ഒക്കെ പോകുമ്പോൾ നമുക്ക് അവിടെ എല്ലാം ഓരോ മലയാളികളെ നമുക്ക് കാണുവാൻ കഴിയും. പ്ലസ് എന്ന് പറയുമ്പോൾ നിസ്സാരമല്ല. തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം മാർക്ക് മേടിക്കുന്ന കുഞ്ഞുങ്ങളാണ് എ പ്ലസിലൂടെ ഉയർന്നു വരുന്നത്. പണ്ട് നമ്മൾ അറുപത് ശതമാനം മാർക്ക് മേടിക്കുമ്പോൾ ഡിസ്റ്റിങ്ഷൻ കിട്ടിയെന്ന് അഭിമാനബോധത്തോടു കൂടി പറയുന്ന രക്ഷകർത്താക്കൾ ഇന്ന് കുട്ടികൾക്ക് എ പ്ലസ് കിട്ടുമെന്ന് പറയുമ്പോൾ അതും ഒരു അഭിമാനമാണ്. പക്ഷെ അത് വലിയ കൂടിയ ഒരു അഭിമാനമാണ്. അത് ഓരോ കുഞ്ഞിനും വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിലേക്ക് ഗവൺമെന്റ് എത്തിച്ചേർന്നപ്പോൾ ഒരു വലിയ മാറ്റം നമ്മുടെ കേരളത്തിൽ ഈ മേഖലയിൽ നമുക്ക് കാണുവാൻ കഴിയും. നമുക്കറിയാം, രാജ്യത്തിന് മാതൃകയായി നിൽക്കുന്ന ഒരു വിദ്യാഭ്യാസ രംഗമാണ് നമ്മുടെ കേരളത്തിൽ ഇന്ന് എവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇങ്ങോട്ടെടുത്ത് നാം പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളൊക്കെ തന്നെ അതെല്ലാം വലിയ ഹൈടെക് സ്കൂളുകളാക്കി മാറ്റിയെടുക്കുവാൻ ശ്രമിച്ച ഒരു ഗവൺമെന്റ്. ഇന്ന് സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്കറിയാം, വലിയ മാറ്റങ്ങളാണ് ഓരോ സ്കൂളിലും നമുക്കിന്ന് കാണുവാൻ കഴിയുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇരുന്ന് പഠിക്കുവാൻ പോലുമുള്ള സൗകര്യങ്ങൾ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപക്ഷെ പുസ്തകം നമ്മൾ തറയിൽ വെച്ച് നമ്മൾ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന കാലഘട്ടവും കേരളത്തിലുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം മാറി നല്ല ഹൈടെക് മേഖലയിലുള്ള വലിയ ഏഹ് കെട്ടിടങ്ങൾ ഉൾപ്പെടെ സ്ഥാപിതമായി ആധുനിക സംവിധാനങ്ങൾ നമ്മുടെ ക്ലാസ് മുറികളിൽ തന്നെ സജ്ജീകരിച്ചുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല രീതിയിൽ പഠിക്കുവാനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഏർപ്പെടുത്തി ഇന്ന് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠിക്കണമെന്നൊരു നിർബന്ധം രക്ഷകർത്താക്കൾ പറയാതെ തന്നെ പഠിക്കുവാൻ മുന്നോട്ട് വരുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് കാണുന്നു. കാരണം സ്വന്തം അടുത്തിരിക്കുന്ന ഏറ്റവും അടുത്ത കൂട്ടുകാരി പോലും നല്ല ഉയർന്ന മേഖലകളിലേക്ക് നല്ല മാർക്ക് മേടിച്ച് വിജയിച്ചു വരുമ്പോൾ എനിക്കും എന്തുകൊണ്ട് നല്ല മാർക്ക് മേടിച്ചുകൂടാ എന്ന് ചിന്തിക്കത്തക്ക തരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഇന്ന് മാറിക്കൊണ്ടിരിക്കുന്നു.